കേരളത്തിൽ കാലവർഷം ശക്തമാവുകയും സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വിവിധ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വടക്കൻ കേരളത്തിലാണ് ഇന്ന് മഴ കൂടുതൽ ശക്തമാകാൻ സാധ്യതയുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ മൂന്ന് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക്, അതായത് നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ സാധ്യതയുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും ഈ ജില്ലകളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ജില്ലകൾക്ക് പുറമെ ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടും നിലവിലുണ്ട്. ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലാണ് Yellow Alert പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ അറുപത്തിയഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. നാളത്തെ മഴ സാധ്യതകൾ പരിഗണിക്കുമ്പോൾ തെക്കൻ മധ്യ കേരളത്തിലേക്കാണ് മഴയുടെ തീവ്രത നീങ്ങാൻ സാധ്യത. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ഏഴ് ജില്ലകളിലാണ് Yellow Alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് തീരദേശത്തും മലയോരത്തും താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. അതിശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെയും കർണാടക തീരത്ത് ഒക്ടോബർ ഇരുപത്തിയൊൻപത് വരെയും മത്സ്യബന്ധനത്തിന് പൂർണ്ണമായും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കേരളം, ലക്ഷദ്വീപ് തീരങ്ങൾ, അതുപോലെ അതിനോട് ചേർന്ന സമുദ്ര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില സന്ദർഭങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അതിനാൽ ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ യാതൊരു കാരണവശാലും കടലിൽ പോകരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മഴയ്ക്ക് പ്രധാന കാരണം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദമാണ്. ഈ ന്യൂനമർദ്ദം ഇന്ന് ശക്തിപ്പെട്ട് മോൻതാ ചുഴലിക്കാറ്റായി മാറുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഈ ചുഴലിക്കാറ്റ് നാളെ വൈകുന്നേരമോ രാത്രിയിലോ ആന്ധ്രാപ്രദേശിലെ കാക്കിനാട തീരത്ത് കരയിൽ പ്രവേശിക്കാനാണ് സാധ്യത. ഇതിന്റെ സ്വാധീനം കാരണം തമിഴ്നാട്ടിലെ തീരദേശ ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ചെന്നൈ, കാഞ്ചീപുരം, തിരുവള്ളൂർ, റാണിപ്പേട്ട് എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ സഞ്ചാരപാതയിൽ മാറ്റം വരാനുള്ള സാധ്യതകളും അധികൃതർ തള്ളിക്കളയുന്നില്ല. സംസ്ഥാനത്തിന്റെ പല ഒറ്റപ്പെട്ടയിടങ്ങളിലും ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇടിമിന്നൽ അപകടകാരിയായി മാറാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾക്ക് വിശദമായ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും അധികൃതർ പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറണം. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടങ്ങളിൽ ജനലുകളും വാതിലുകളും അടച്ചിടുക.
വാതിലുകൾക്കും ജനലുകൾക്കും അടുത്ത് നിൽക്കാതിരിക്കുക എന്നിവ നിർബന്ധമായും പാലിക്കണം. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും വേണം. കോൺക്രീറ്റ് മേൽക്കൂരയുള്ള കെട്ടിടങ്ങളാണ് ഏറ്റവും സുരക്ഷിതം. ഇടിമിന്നൽ സമയത്ത് ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നത് സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കണം. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നതും ഒഴിവാക്കണം. എന്നാൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസുകളിലും കുട്ടികൾ കളിക്കുന്നതും പൂർണ്ണമായും ഒഴിവാക്കണം. ഇടിമിന്നലുള്ള സമയത്ത് ഉയരം കൂടിയ മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കുന്നത് അതീവ അപകടകരമാണ്. കൂടാതെ വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുന്നതും ഒഴിവാക്കണം. കുളിക്കുക, അലക്കുക, ജലമുള്ള വസ്തുക്കളിൽ സ്പർശിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇടിമിന്നൽ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കണം. ഇടിമിന്നലേറ്റാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ, ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി രൂപപ്പെടുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ കനത്ത മഴയും കാറ്റും തുടരാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ എല്ലാ ജില്ലകളിലും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാനും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും കാലാവസ്ഥാ വകുപ്പിന്റെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാനും അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. മലയോര മേഖലകളിലും മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള പ്രദേശങ്ങളിലും താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം.